അങ്ങനെ മുത്തു വന്നിട്ട് കാവ്യയോടും ജയമോഹിനിയോടും പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ അച്ഛനും മണിക്കുട്ടിയും ഇല്ലാത്ത സമയത്ത് ഉമ്മയെ ഇവിടെ നിന്ന് ഇറക്കി വിടണം. ജയമോഹിനി പറയുന്നുണ്ട്, വാ കാവ്യയെ, നമുക്ക് പോയി ഇറക്കി വിടാം. കാവ്യ പറയുന്നുണ്ട്, ഒരു പക്ഷേ ഒരു പ്രശ്നമുണ്ട് ഇതിൽ. ഇവിടെ നിന്ന് അവളെ ഉറ ഇറക്കി വിട്ടാലും ഉറപ്പായിട്ടും അയാൾ അയാൾ അവളെ ഈ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരും. ജയമോഹിനി പറയുന്നുണ്ട്, അതെ, നമുക്ക് ആ സമയത്ത് ഗേറ്റ് കടന്നിട്ട് അവളെ ഇങ്ങോട്ട് കടത്താതിരുന്നാൽ പോരെ. രണ്ടുപേരും വിചാരിച്ചാൽ അവളെ പുഷ്പം പോലെ തൂത്ത് കളയാൻ പറ്റും. അമ്മേ വാ, നമുക്കിപ്പോൾ തന്നെ പോകാം. ഇത് പറഞ്ഞിട്ട് കാവ്യയുടെ കൈയും പിടിച്ചു വലിച്ച് ഉമ്മ അടുക്കിലേക്ക് പോവുകയാണ്. ജയമോഹിനി ഇതേ സമയം ഓഫീസിലെ അക്കൗണ്ടിനോടായി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭരത് ഡേറ്റ് കറക്റ്റായിരിക്കണമെന്ന് പറയുമ്പോഴാണ് അവിടേക്ക് മാനേജർ വന്നിട്ട് പറയുന്നത്, ഭരത് സാർ, കൃഷ്ണ സാർ വന്നിട്ടുണ്ട്. എന്ത് കൃഷ്ണയോ? കൂടെ ആ മണിക്കുട്ടിയുണ്ടോ? മണിക്കുട്ടിയുമുണ്ട് സാർ. അത് കേട്ട് അക്കൗണ്ടൻറ്റ് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യൂ, ഞാൻ ലീവാണെന്ന് പറയൂ. അയ്യോ, നിങ്ങളൊന്ന് വന്നോ കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് വന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാകും. ഇത് കേട്ട് ഭരത് പറയുന്നുണ്ട്, എന്തായാലും പോയിക്കൊള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാനിവിടെ ഇല്ലേ, എന്തിനാ പേടിക്കുന്നത്? ആ സ്ത്രീ പോവുകയാണ്. അപ്പോഴേക്കും മാനേജറോടായി ഭരത് ചോദിക്കുന്നുണ്ട്, എന്തിനാ നിൽക്കുന്നത്, പൊക്കൂടെ? അങ്ങനെ അയാളും പോകുന്നു. അപ്പോഴാണ് മണിക്കുട്ടി എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ള കാര്യം ഭരത് ആലോചിക്കുന്നത്. ഉമയാണെങ്കിൽ സ്വപ്നം കണ്ടിരിക്കുകയാണ്. തൻ്റെ കഴുത്തിലേക്ക് കൃഷ്ണ കെട്ടിത്തന്ന കാര്യങ്ങളാണ് അവളുടെ മനസ്സിൽ നിറയെ. അതിനുശേഷം ഡയമണ്ട് നെക്ലസ് ചാർത്തിയതിനെക്കുറിച്ചും ഡയമണ്ട് നെക്ലേസിനെ കുറിച്ചുമുള്ള പ്രണയ നിമിഷങ്ങളാണ് മനസ്സിൽ. അപ്പോഴാണ് ജയമോഹിനിയുടെയും കാവ്യയുടെയും വരവ്. വന്നപാടെ തന്നെ ജയമോഹിനി ചോദിക്കുന്നുണ്ട്, ഓ, നീ ഏതോ മനോരാജ്യത്തിലാണെന്ന് തോന്നുന്നു, നിനക്കിതെന്താ പറ്റിയേ? നീ എന്തിനാ ഇങ്ങനെ തനിച്ചിരിക്കുന്നത്? നിന്റെ കൃഷ്ണയും അതുപോലെ കിണിക്കുട്ടിയും വന്നില്ലേ? ഏ, എവിടെ പോയി? സംസാരിക്കില്ല എന്ന ഭയങ്കര വാശിയാണോ നിനക്ക്? നീ ഇവിടെ എന്തിനാ തനിച്ചിരിക്കുന്നത്? ഇത് കേട്ട് ഉമ്മ പറയുന്നുണ്ട്, എനിക്ക് തനിച്ചിരിക്കാൻ ഇഷ്ടമാണ്, ഞാൻ അനാവശ്യമായിട്ട് സംസാരിക്കാറില്ല. ഇന്ന് നിങ്ങളുടെ മകൾ കാവ്യക്കറിയാം. ഓ, നീ അനാവശ്യമായിട്ടൊന്നും സംസാരിക്കാറില്ല, പക്ഷെ നീ അനാവശ്യം കാണിക്കുമെന്ന് എനിക്കറിയാം. ഉമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തിൻ്റെ സൂക്കേടാ, എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതെ, നിൻ്റേതായിട്ടുള്ള സാധനങ്ങളെല്ലാം കെട്ടിപ്പറക്കി ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങണം, കാവ്യ പറയുന്നുണ്ട്. ഇത് കേട്ട് ഉമ്മ പറയുന്നു, എനിക്ക് വേറെ റൂം വേണ്ട എന്നത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ആ റൂമിൽ നിന്ന് പോകുന്നതല്ല.
റൂമിൽ നിന്നല്ല, പാലക്കൽ തറവാട്ടിൽ നിന്നാണ് നിന്നെ പുറത്താക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിന്നെ വേഗം തന്നെ ഇറക്കി വിടാൻ പോവുകയാണ്. ഇത് കേട്ട് നമ്മുടെ ഉമ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് കൃഷ്ണ ഇല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോവുകയില്ല. കാവ്യ ചോദിക്കുന്നുണ്ട്, അതെ നിനക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ തന്നിട്ടുണ്ടോ? ലെറ്ററൊന്നും തന്നിട്ടില്ല, പക്ഷേ കൃഷ്ണ ആണല്ലോ എന്നെ ഇവിടെ എടുത്തുകൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ പാലക്കൽ തറവാടിൻ്റെ എല്ലാ അധികാരങ്ങളും എനിക്ക് തന്നെയാണ് എന്ന് കാവ്യ പറയുകയാണ്. കാവ്യ ഇതേ തുടർന്ന് കടക്ക് പുറത്ത് വീട് വിട്ട് പുറത്തു പോകണം. ഉമ പറയുന്നുണ്ട്, ബുദ്ധിമുട്ടാണ് കാവ്യ, കാരണം ഈ പറയുന്ന കാവ്യയുടെ ഭർത്താവായ കൃഷ്ണയാണ് എന്നെ ഇവിടെ ചുമതലപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹം പറയാതെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന പ്രശ്നമില്ല. ഇത് കേട്ടിട്ട് ജയമോഹിനി പറയുന്നുണ്ട്, അതെ നീ ഇറങ്ങിയേ പറ്റൂ. കാവ്യ പറയുന്നുണ്ട്, എൻ്റെയോ അമ്മയുടെയോ സമ്മതമില്ലാതെയാണ് അയാൾ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ജയമോഹിനി പറയുന്നു, നോക്കിക്കോ, നീ ഇപ്പോൾ ഇറങ്ങിയില്ല എങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കും. എസ് പി ഞങ്ങളുടെ ആളാ, നിന്നെ തൂക്കിയെറിയും. അത് കേട്ടിട്ട് ഉമ പറയുന്നുണ്ട്, ഒരു എസ് ഐ ഇവിടെ വന്ന നിങ്ങളുടെ കരണം തടിച്ചത് പോയിട്ടല്ലേ പോയത്, അയാളെയാണോ പറയുന്നത്? അയാൾ ലീവിലായിരുന്നു. ഇതോടെ ജയമോഹിനിയാകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഏതായാലും എനിക്ക് ഈ റൂം ഇഷ്ടപ്പെട്ടു, ഞാൻ ഇറങ്ങുന്നില്ല. ഞാൻ കൃഷ്ണയെ ഒന്ന് വിളിച്ചിട്ട് വേണമെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. കൃഷ്ണ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയട്ടെ. അതോ ഞാൻ ഇപ്പോൾ തന്നെ പുറത്തു പോകണമെന്നാണോ ഇപ്പോഴും പറയുന്നത്? ഇത് കേട്ടിട്ട് കാവ്യ വാ അമ്മയെന്ന് പറഞ്ഞ് കലിതുള്ളി അവിടെ നിന്ന് പോകുമ്പോൾ വീണ്ടും സ്വപ്നം കണ്ട് ഇരിക്കുകയാണ് നമ്മുടെ ഉമ. അതേസമയം ഓഫീസിൽ അക്കൗണ്ടന്റ് വരികയും കാര്യങ്ങൾ നോക്കി തുടങ്ങുകയും ചെയ്യുന്നു. മണിക്കുട്ടിയോടും കൃഷ്ണ പരിശോധിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ആവശ്യമുള്ളപ്പോൾ വിളിപ്പിക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. മണിക്കുട്ടി ഇതേസമയം കാര്യങ്ങൾ നോക്കുകയാണ്. കൃഷ്ണ പറയുന്നുണ്ട്, വിനോദേ നോക്കുന്നുണ്ടോ നീ അതെല്ലാം? ആ സമയത്ത് വിനോദ് പറയുന്നുണ്ട്, സാരമില്ല, മണിക്കുട്ടിയല്ലേ ഭാവിയിലാണ് എങ്കിൽ ഈ കമ്പനി നോക്കി നടത്തേണ്ടത്, അതുകൊണ്ട് മോള് തന്നെ നോക്കിക്കോട്ടെ, സാരമില്ല. ആ സമയത്ത് മണിക്കുട്ടി ഓരോ കണക്കുകളായിട്ട് നോക്കുന്നുണ്ട്. വൗച്ചറും കാര്യങ്ങളും റെസിപ്റ്റും എല്ലാം ഉണ്ടോ എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. കുറേയേറെ റെസിപ്റ്റ് ഉണ്ടച്ചാ, മണിക്കുട്ടി പറയുന്നു. ഇതിനിടയ്ക്ക് വലിയൊരു കള്ളത്തരം കണ്ടുപിടിക്കുന്നു. കഴിഞ്ഞ മാസം പതിനാല് പതിനഞ്ചിന് ആയിരുന്നല്ലോ ഓണം. എന്നിട്ട് ഓണത്തിന് ഇവിടെ പതിനഞ്ച് ലോഡ് സിമൻറ്റ് വന്നു എന്നാ എഴുതി ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഒരു വഴിയുണ്ടോ? അത് കേട്ടിട്ട് കൃഷ്ണ പറയുന്നുണ്ട്, എന്തോ ഒരു ചതി നടന്നിരിക്കുന്നു. എന്തായാലും ആ ഒരു കാര്യം വിനോദ് ഒന്നുകൂടി ചെക്ക് ചെയ്യൂ. അങ്ങനെ വിനോദ് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അത് മുഴുവൻ കള്ളത്തരമാണ് എന്ന് മനസ്സിലാക്കുന്നു.
എത്രയും പെട്ടെന്ന് തന്നെ ഭരത്തിനെയും അക്കൗണ്ടിനെയും വിളിപ്പിക്കാനായി കൃഷ്ണ കൽപ്പിക്കുകയാണ്. വിനോദ് പോയിട്ട് അവരെ വിളിച്ചുകൊണ്ട് വരികയും ചെയ്യുന്നു. നെഞ്ചിടിപ്പോടെയാണ് അക്കൗണ്ട് വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ എന്താണ് സംഭവിക്കുക എന്നറിയാത്ത ആകാംക്ഷയിൽ ഭരത്തും നിൽക്കുന്നു. അതിനിടയ്ക്ക് അക്കൗണ്ടിനോട് ചോദിക്കുകയാണ്, എവിടെയാണ് ഇതിൻ്റെ കണക്കുകൾ? കള്ളത്തരം പറയുകയാണോ? അന്ന് ഓണമായിരുന്നു, അന്ന് ലോഡ് വന്നിരുന്നോ? വന്നു സാറേ, ഞാനുണ്ടായിരുന്നു. പിന്നെ ലോഡെല്ലാം എണ്ണ എണ്ണിത്തിട്ടപ്പെടുത്തിയിട്ട് ഞാൻ തന്നെയാണ് കാര്യങ്ങളെല്ലാം ഭരത് സാറിനെ വിളിച്ചു പറഞ്ഞത്. ഈ സമയത്ത് വിനോദ് എവിടെയായിരുന്നു എന്ന് കൃഷ്ണ ചോദിക്കുന്നു. സോറി സാർ, ഞാൻ ലീവിലായിരുന്നു, അന്ന് നാട്ടിൽ പോയിരുന്നു. അത് കേട്ടിട്ട് കൃഷ്ണ ഭരത്തിനോട് ചോദിക്കുന്നുണ്ട്, ഈ പറയുന്നതൊക്കെ സത്യമാണോ? അന്ന് ഓണത്തിന് എല്ലാ സ്റ്റോക്കും വന്നിരുന്നു? അതെ, വന്നിരുന്നു. മണിക്കുട്ടി പറയുന്നുണ്ട്, അച്ഛന് സംശയമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇവിടെയുള്ള C C T V visuals ഉണ്ടല്ലോ, നമുക്ക് അത് ചെക്ക് ചെയ്യാം. ഫുൾ ഫൂട്ടേജ് നോക്കിയാൽ അന്ന് ലോഡ് വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാമെന്നേ. അത് കേട്ട് ഭരത് പറയുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒരു കാര്യം ചെയ്യ്, ഞാൻ തന്നെ C C T V footage പരിശോധിക്കാം. അത് വേണ്ട, വിനോദ് നോക്കട്ടെ എന്ന് കൃഷ്ണ വാശി പിടിച്ചു പറയുന്നു. അങ്ങനെ വിനോദ് ലാപ്ടോപ്പ് എടുത്തുകൊണ്ടുവരുന്നു. എന്നിട്ട് എല്ലാം ചെക്ക് ചെയ്യുകയാണ്. ഈ സമയത്താണ് കള്ളത്തരം കണ്ടുപിടിക്കുന്നത്. മണിക്കുട്ടി പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, അന്ന് കുട കടമുടക്കം എന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ലോഡ് പോലും വന്നിട്ടില്ല. ഇവർ പറയുന്നത് മുഴുവൻ കള്ളമാണ്. എന്നിട്ട് ലോഡ് വന്ന സമയം നേരത്തെ ആ ഒരു അക്കൗണ്ടൻറ്റ് പറഞ്ഞതെല്ലാം മണിക്കുട്ടി ഓർത്തെടുത്ത് പറയുന്നുമുണ്ട്. അതനുസരിച്ചിട്ടാണ് Manikutty C C T V footage നോക്കുന്നത്. കള്ളത്തരമാണ് എന്ന് എടുത്ത് പറയുകയും ചെയ്യുന്നു. കൃഷ്ണ ദേഷ്യത്തിൽ തന്നെ അക്കൗണ്ടിനോട് ചോദിക്കുന്നുണ്ട്. അവരാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പോവുകയാണ്. അപ്പോഴേക്കും ഭരത് തട തടയിടുന്നുണ്ട്. എടി, നീ ഞങ്ങളെ എല്ലാവരെയും പറ്റിച്ചു അല്ലേ? ലോഡ് വന്നു എന്ന് വിളിച്ചു പറഞ്ഞിട്ട് നീ കള്ളം പറയാതെ എന്താണ് ചെയ്തത്? എന്നാൽ ഇത് കാണുന്ന മണിക്കുട്ടി, നമുക്ക് പോലീസിനെ വിളിക്കാം, പോലീസ് വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അപ്പോൾ അക്കൗണ്ടിൻ്റെ ചെവിയിൽ ഭരത് പറയുന്നുണ്ട്, ഞാൻ കൂടെയുണ്ട്, സാരമില്ല. എടി, ഇനിമേലിൽ ആവർത്തിക്കരുത്, നിന്റെ സീറ്റിൽ പോകാനാ പറയുന്നത്, ഇറങ്ങടി എന്ന് പറഞ്ഞിട്ട് അവരെ ഓടിച്ചു വിടുകയാണ്. എന്നിട്ട് ഭരത്തും അയാളുടെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പോഴേക്കും കൃഷ്ണൻ പറയുന്നുണ്ട്, ഈ കള്ളത്തരം കണ്ടുപിടിക്കാൻ എൻ്റെ മകൾ തന്നെ വേണ്ടി വന്നു. അപ്പോഴേക്കും മണിക്കുട്ടി ഓടി വന്നിട്ട് അച്ഛാ അച്ഛാ എന്ന് വിളിച്ചിട്ട് കൃഷ്ണയെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. എന്തായാലും വിനോദും ആ സമയത്ത് ഒത്തിരി സന്തോഷിക്കുന്നു. ഉമയാണെങ്കിൽ ഇതേ സമയം ചായ ഇടുകയാണ്. അപ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത്. കൃഷ്ണയുടെ ഫോൺ കോളിൽ നിന്നാണ് ഫോണിൽ നിന്നാണ് ആ കോൾ വരുന്നത്. മണിക്കുട്ടിയാണ് വിളിക്കുന്നത്. അമ്പരന്ന് കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും കാവ്യ അവിടെ പതുങ്ങി നിൽക്കുന്നുണ്ട്. ഇതാരാണ് വിളിക്കുന്നത് എന്ന് എത്തി നോക്കുന്നു. അതേസമയം ഉമയും അത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാവ്യയെ പറ്റിക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉറക്കെ പറയുന്നുണ്ട്. മണിക്കുട്ടി പറയുക, ഉമ ആൻറ്റി, ഇത് ഞാനാണ്. ഞാൻ അച്ഛൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ വെറുതെ വിളിച്ചതാ കേട്ടോ. ഓക്കെ, അതെ, അവിടെ എങ്ങാനും അമ്മയുണ്ടോ? ആ സമയത്ത് ഉമ ആണെങ്കിൽ അതേ ഉണ്ട് എന്നിങ്ങനെ പറയുന്നുമുണ്ട്. ഞാൻ അച്ഛനാണ് എന്നുള്ളൊരു രീ എന്ന രീതിയിൽ ആൻറ്റിയോട് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ് നമ്മുടെ മണിക്കുട്ടി. എന്നാലേ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഇന്ന് അച്ഛൻ വരുമ്പോഴേക്കും ആൻറ്റിക്ക് സാരിയും മുല്ലപ്പൂവും മേടിച്ചു വരാൻ ആൻറ്റി തന്നെ പറയണം. അത് അമ്മ കേൾക്കുകയും വേണം. അതൊക്കെ വേണമെന്ന് വീണ്ടും വീണ്ടും ഉമ്മ ചോദിക്കുന്നുണ്ട്. വേണം ആൻറ്റി, പ്ലീസ് പറയൂ. അപ്പോഴേക്കും ഉമ്മ ചോദിക്കുന്നുണ്ട്, എന്താ കൃഷ്ണ? ഒക്കെ എനിക്കാണെങ്കിൽ സാരിയും മുല്ലപ്പൂവും മേടിച്ചിട്ട് വരണം കേട്ടോ. അതിനെന്താ, ഞാൻ മേടിച്ചിട്ട് വരാമെന്ന് മണിക്കുട്ടി കൃഷ്ണയുടെ സ്വരത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഉമ അവിടെ ഈ മണിക്കുട്ടിയോട് സംസാരിക്കുമ്പോൾ കാവ്യാണെങ്കിൽ തെറ്റിദ്ധരിക്കുന്നുമുണ്ട്. അതിനിടയ്ക്ക് മണിക്കുട്ടിയാണെങ്കിൽ ഒരു ഉമ്മയുടെ കാര്യമൊക്കെ പറയാൻ വരുന്നു. ആ സമയത്താണ് ഉമ നാണത്തിൽ നിൽക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ, ഫോണിൽ കൂടെ തരാൻ പറ്റില്ല, നേരിട്ട് തരാം. അത് കേട്ട് കാവ്യ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്തായാലും കോൾ സംഭാഷണം അവസാനിച്ചു കഴിഞ്ഞു. കൃഷ്ണ അപ്പോഴേക്കും മണിക്കുട്ടി പറയുന്നതെല്ലാം കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ദേഷ്യത്തിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇത്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതെ, കാവ്യ കേട്ടാൽ ഇത് വലിയ പ്രശ്നമാകും കേട്ടോ, പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. പ്ലീസ് അച്ഛാ, ഒരിക്കലത്തേക്കല്ലേ. എന്തായാലും അച്ഛൻ തന്നെ ഉമാ ആൻറ്റിക്ക് സാരിയും മുല്ലപ്പൂവും മേടിച്ചു കൊണ്ടുപോയി കൊടുക്കണം. അത് അമ്മയുടെ മുമ്പിൽ വെച്ച് വേണം. അതൊക്കെ വേണോ? പ്ലീസ് അച്ഛാ, മണിക്കുട്ടിയല്ലേ പറയുന്നത്, അച്ഛൻ കേൾക്കില്ലേ? ഇത് കേട്ടിട്ട് കൃഷ്ണയുടെ കരൾ അലിയുന്നുണ്ട്. ഇതേ സമയം കാവ്യ വളരെ ദേഷ്യത്തിൽ ജയമോഹിനിയോടും മുത്തിനോടും വന്നു പറയുന്നുണ്ട്, അതെ, നമുക്ക് കണ്ണും കാതും അടച്ച് ഈ വീട്ടിൽ ജീവിക്കാൻ സാധിക്കില്ലല്ലോ.
അതാണ് ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നം. എനിക്ക് വയ്യ. അയാളൊരു ചതിയൻ തന്നെയാണ്. അയാൾ എന്നെ ചതിച്ചു. എൻ്റെ അച്ഛൻ്റെ കൂടെ വിശ്വസ്തനായി നിന്നിട്ടാണ് എന്നെ ചതിച്ചത്. പിന്നെ സത്യത്തിൽ രാധികയെ അയാൾ ചതിച്ചെന്നാണ് തോന്നുന്നത്. രാധികയും രാധികയ്ക്ക് ഒരു മകളും ഉണ്ടായിരുന്നു, അയാളുടെ മകൾ. ഈ കാര്യം അയാൾക്ക് അറിയാമായിരുന്നു. എന്നിട്ടാണ് അയാൾ നമ്മളെ ചതിച്ചത്. അതും ആ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട്. പണക്കാരിയായ എന്നെ കെട്ടിയപ്പോൾ അവളെ മറന്നു, എന്നെ വിവാഹം കഴിച്ചു. എന്നിട്ട് ഇപ്പോൾ കണ്ടില്ലേ ഓരോന്നും കാട്ടിക്കൂട്ടുന്നത്. ചതിയൻ, അയാൾ തന്നെയാ ചതിയൻ. എനിക്കയാളെ കാണണ്ട. ഞാൻ മറ്റെവിടേക്കെങ്കിലും താമസിക്കാൻ പോവുകയാണ്. ഹോസ്റ്റലിലേക്ക് പോകാം. മുൻപ് നമ്മുടെ നീരജിയും അങ്ങനെയല്ലേ താമസിച്ചിരുന്നത്. ഇത് കേട്ട് ജയമോഹിനി പറയുന്നുണ്ട്, അപ്പോൾ പിന്നെ ഈ കുഞ്ഞിനെ നമ്മൾ എന്ത് ചെയ്യും? പഠിപ്പിക്കണ്ടേ? ഞാൻ പഠിപ്പിച്ചോളാം. എങ്ങനെയെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ചിട്ട് എൻ്റെ മകൾക്ക് എത്രമാത്രം പഠിക്കണമോ അതിനെല്ലാം ഞാൻ സഹായിക്കും. അത് കേട്ട് ഈ മുത്ത് പറയുന്നുണ്ട്, അമ്മേ, നമ്മൾ ശത്രുക്കളെ കണ്ട് പേടിച്ചോടാൻ പാടില്ല. അവരെ തുരത്തുകയാണ് വേണ്ടത്. നമ്മൾ അതിനാണ് ശ്രമിക്കേണ്ടത്. എന്നിട്ട് അവർക്കെല്ലാം പ്രതികാരം ചെയ്യാമെന്ന് പറഞ്ഞ് കാവ്യയുടെ മനസ്സ് മാറ്റി നിൽക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം കൃഷ്ണയും മണിക്കുട്ടിയും വീട്ടിലേക്ക് വരുന്നു. അച്ഛാ, വീടെത്തി. സാരിയും മുല്ലപ്പൂവുമെല്ലാം ഉമേ ആൻറ്റിക്ക് കൊടുത്താൽ മതി. ഇത് കയ്യിലിരിക്കട്ടെ. ശരിയെന്ന് പറഞ്ഞ കൃഷ്ണ അത് മേടിച്ചു കൊണ്ടുവരികയാണ്. കാവ്യ ആ സമയത്ത് കോഫി കുടിച്ചിരിക്കുന്നുണ്ട്. കൃഷ്ണയുടെ കയ്യിലുണ്ടായിരുന്ന ക്യാരി ബാഗ് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിൽ പറയുകയാണ്, അവൾക്കുള്ള സാരിയും മുല്ലപ്പൂവുമായിരിക്കും. നാണം കെട്ട ഒരു മനുഷ്യൻ. കാവ്യ ഇവിടെ ഇരിക്കുന്നുണ്ടോ? കാവ്യ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഭരതാണെങ്കിൽ ഓരോ കള്ളത്തരങ്ങൾ ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അത് കയ്യോടെ പിടിച്ചു. എന്താണെന്നറിയാമോ? സിമന്റ് ലോഡ് വരാതെ അത് അതിൻ്റെ കാശടിച്ചു മാറ്റാൻ നോക്കി. അത് കേട്ടിട്ട് കാവ്യ പറയുന്നുണ്ട്, സത്യത്തിൽ ഭരത് അല്ല കള്ളത്തരം ചെയ്തത്, അത് ചെയ്തത് ഇവിടെയുള്ള അക്കൗണ്ടൻ്റാണ്. അവരെ അടിച്ചു പുറത്താക്കിയതും ഭരത് തന്നെയല്ലേ? ആ സ്ത്രീക്ക് എങ്ങനെ ഒരു കള്ളത്തരം ഒറ്റയ്ക്ക് ചെയ്യാനായി സാധിച്ചു? അതിന് കഴിയില്ല. അതിന് ഹെൽപ്പ് ചെയ്തത് ഭരത് തന്നെയാണ്. അവൻ്റെ മുഖം മറയ്ക്കാൻ തന്നെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അവിടെ നിന്ന് അവരെ പുറത്താക്കുകയാണ് വേണ്ടത്. കാവ്യ പറയുന്നുണ്ട്, ആരാണ് കള്ളത്തരം ചെയ്യുന്നത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അക്കൗണ്ടൻ്റ് ഒരു കള്ളത്തരം ചെയ്താലും അവസാനം പഴി മുഴുവൻ ഭരത്തിനെ. ഇത് കേട്ടിട്ട് കൃഷ്ണയ്ക്ക് ദേഷ്യമാകുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കെന്നെ സംശയമാണ് എങ്കിൽ നീ നേരെ ഓഫീസിലേക്ക് വാ. എന്നിട്ട് അവിടെയുള്ള അക്കൗണ്ട് മുഴുവൻ ഒന്ന് പരിശോധിക്കേ.
അപ്പോൾ നിനക്ക് സത്യം ബോധ്യമാകുമല്ലോ. ഇതെല്ലാം കേട്ട് ഞെട്ടിയിരിക്കുന്ന കാവ്യയെ കാണിച്ചാണ് ഇന്നത്തെ episode അവസാനിക്കുന്നത്. Do like, share and subscribe.